അവരെന്തെങ്കിലും ചെയ്യാൻ വേണ്ടിയിട്ട് അവരെ സർക്കാരൊന്നും നോക്കുന്നില്ല. പക്ഷെ നമുക്കത് നോക്കിയിരുന്ന് നമ്മൾ പട്ടിണിയാവും.
അല്ലാതെ വേറെ ഒരു തൊഴിൽ അവർക്കറിയില്ല. വേറെ ഏത് തൊഴിലിന് പോകാനാണ്? ഗവൺമെൻറ് ഒരു തീരുമാനം എടുക്കണം. അങ്ങനെയാകുമ്പോൾ
അല്ലെങ്കിൽ മരണം ഇനിയും നടക്കും, ഇനി ഉറപ്പാണ് ഇനിയും കൂടുതൽ നടക്കുകയാണ്.
നമസ്കാരം. muthalapozhi വീണ്ടും മരണപ്പൊഴിയായിരിക്കുകയാണ്. ഇവിടെ അപകടങ്ങൾ തുടർക്കഥയാകുകയാണ്. കുറച്ച് ദിവസങ്ങൾക്ക് ഇടവേളയ്ക്ക് ശേഷം ഇന്നിതാ വീണ്ടും വള്ളം മറിഞ്ഞ് ഒരു ആൾ കൂടി മരണപ്പെട്ടിരിക്കുന്നു. ഇവിടെ അപകടം ഒഴിവാക്കാനുള്ള സർക്കാരിൻ്റെ എല്ലാ ശ്രമങ്ങളും പരാജയപ്പെടുന്ന ദയനീയ കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്.
മരണക്കുഴി.
മരണക്കുഴിയാണ്.
ആ മരണക്കുഴിയാണ് ഇവിടെ. അത് ഗവൺമെൻറ് ഇതുവരേക്കും ഒരു തീരുമാനം എടുക്കുന്നില്ല.
ആ,
ഒരു തീരുമാനത്തിന് ഇതല്ല.
ഇത്രയും വലിയൊരു അപകടത്തിൽ കൂടെയല്ലേ നിങ്ങൾ വള്ളം ദിവസം ഇറങ്ങുന്നത്?
നമ്മളെ ജോലി ഇതാണ്. അപ്പം നമുക്കിത് ചെയ്തല്ലേ പറ്റുള്ളൂ. നമുക്ക് വേറെ ഒരു ഇതില്ല, നമുക്ക് വേറെ വരുമാനം ഇല്ലല്ലോ. നമ്മൾ ഈ കടൽ വരുമാനം കൊണ്ടാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പം നമുക്ക് പിന്നെ
നമുക്കിതിന് വേണ്ടി അത് അവരെന്തെങ്കിലും ചെയ്യാൻ വേണ്ടിയിട്ട് അവരെ സർക്കാരൊന്നും നോക്കുന്നില്ല. പക്ഷെ നമുക്കത് നോക്കിയിരുന്ന് നമ്മൾ പട്ടിണിയാവും.
പട്ടിണിയാകും.
നമ്മൾ ഒരു പണയം വെച്ച് പോയാൽ പറ്റുള്ളൂ.
ഓരോ ദിവസവും നിങ്ങൾ മരണത്തെ മുഖാമുഖം കണ്ടാണ് അങ്ങോട്ട് ഇറങ്ങുന്നത്, കടലോട്ട് ഇറങ്ങുന്നത്.
അതെ അതെ.
ചേട്ടനെന്താ പറയാനുള്ളത്?
നമ്മൾ പറഞ്ഞ ഇപ്പൊ ഈ കാര്യം തന്നെ ജീവിക്കാൻ വേണ്ടിയാണ് പോണത്.
ആ ആ
കടലും കാര്യമെല്ലാം നോക്കാതെ പോണത് ജീവിക്കാൻ വേണ്ടിയിട്ടാണ്.
ആ
ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് പറഞ്ഞ് ഗവൺമെന്റ് ആരൊന്നും തീരുമാനമൊന്നും എടുക്കുന്നില്ലല്ലോ. നമ്മളെന്ത് പറയാനായിട്ടാണ്? ഗവൺമെന്റ് ഒരു തീരുമാനം എടുത്താലല്ലേ ഇത് ഒന്നില്ലെങ്കിൽ ഇത് വലിച്ചു പൂട്ടണം. ഇത് വലിച്ചു പൂട്ടുകയാണെങ്കിൽ ആരും പണിക്ക് പോകാതെ കിടക്കുമല്ലോ.
എടാ, ഈ കടൽ തീരത്ത് ഈ പണിയേ അറിയാവുള്ളൂ, വേറെ പണിയൊന്നും അറിഞ്ഞൂടാ.
ഇത് തുറന്നു വെച്ചിരിക്കാൻ പോയിട്ടാണ് എല്ലാവരും പണിക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്.
എന്തേട്ടാ എന്തേട്ടാ?
കടലിലെ പണി അറിയാന്നുള്ളവരാണ് ഈ തീരത്തെല്ലാം കിടക്കുന്നത്.
ആ
അല്ലാതെ വേറെ ഒരു തൊഴിൽ അവർക്കറിയില്ല.
ആ
വേറെ ഏത് തൊഴിലിന് പോകാനാണ്? ഗവൺമെൻറ് ഒരു തീരുമാനം എടുക്കണം. അങ്ങനെയാകുമ്പോൾ അത്ര തന്നെ. ഒരു തീരുമാനം എടുത്ത് മത്സ്യത്തൊഴിലാളികൾക്ക് എന്തെങ്കിലും സുരക്ഷിതമായുള്ള രീതി ചെയ്യണം. അത്ര തന്നെ.
ഏതായാലും ഓരോ ദിവസവും മരണത്തെ മുഖാമുഖം കണ്ടുകൊണ്ടാണ് അവർ ആ പുഴയിൽ കൂടി ഈ വള്ളവും ബോട്ടൊക്കെ അങ്ങോട്ട് ഇറങ്ങുന്നത്. അപ്പോൾ 4 പേരും 5 പേരും ഒക്കെ മരിച്ച ദിവസങ്ങൾ വരെ ഉണ്ടായിട്ടുണ്ട്. അന്നൊക്കെ ഞങ്ങൾ ഒരുപാട് തവണ ഈ വാർത്ത കവർ ചെയ്തിട്ടുണ്ട്. ഇപ്പോഴും വീണ്ടും വീണ്ടും അതേ സ്ഥലത്ത് തന്നെ മരണം റിപ്പോർട്ട് ചെയ്യാനാണ് ഞങ്ങളെ വിധി. ഇതുവരെ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നും യാതൊരു നീക്കവും ഉണ്ടായിട്ടില്ല.
എന്നും നമ്മൾ അപകടം കണ്ടുകൊണ്ടാണല്ലോ ഞങ്ങൾ ജീവിക്കുന്നത്. തന്നെ ഇതെന്നും ശരിയാക്കും ശരിയാക്കും എന്ന് പറഞ്ഞിട്ട് ഇന്ന് വരെ ഇതുവരെ ശരിയാക്കിയിട്ടില്ല.
ശരിയാക്കിയിട്ടില്ല.
ഞങ്ങൾക്ക് ഇതിനൊരു മുടിവ് ഇതുവരെയ്ക്ക് ഉണ്ടായിട്ടില്ല.
ആ
സ്ഥിരം ഇത് തന്നെയാണ് ഇവിടെ നടന്നിരിക്കുന്നത്. അദാനി വന്ന് എല്ലാം ഉണ്ടാക്കി തരുമെന്ന് പറഞ്ഞിട്ട് ഇതുവരെ ഒരു ഇതിവിടെ നടന്നിട്ടില്ല.
ആണല്ലേ.
ഈ മണ്ണ് ചുമ്മാ ഇങ്ങനെ കയറി കയറിക്കൊണ്ടിരിക്കുന്ന അവർ മണ്ണ് അവിടെ ഇളക്കിയിടും, അപ്പുറത്തോണ്ടിടും. ഇവിടെ ഒന്നും നടന്നിട്ടിരിക്കുന്നില്ല ഇതുവരേക്ക്. ഈ ആളിൻ്റെ മരണം ചുമ്മാ ഇങ്ങനെ കൂടി കൂടി വരുന്നതല്ലാതെ ഇവിടെ ഒന്നും നടക്കുന്നില്ല.
ഇതിനൊരു പരിഹാര മാർഗമുണ്ടോ?
പരിഹാരമുണ്ട്, അത് കല്ല് അടിച്ച് ഉള്ള കൂടെ കറക്കിയിടണം.
ആ
ഇവിടെ നിന്ന് ഈ തെക്ക് ഈ മേലെ കയ്യിലടിച്ചിരിക്കുന്ന കല്ലിനെ അവിടെ നിന്ന് അടിച്ച് കറക്കിയിട്ട് കഴിഞ്ഞിരുന്നാൽ അവിടെ നിന്ന് ഇടയിൽ ഇങ്ങനെ മുറിച്ചിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അകത്ത് കയറി പോകും.
ഓ
അങ്ങനെ അവരാരും അങ്ങനെ ചെയ്യത്തില്ല. കാര്യം ഒരുപാട് പണം ചിലവാകും. ഒരു പണം ചിലവാകാത്ത രീതിയിലാണ് അവർ കാണിക്കുന്നത്.
ഓ അതാണ് ചെയ്യാൻ.
അപ്പൊ നമ്മളാരും അറിഞ്ഞില്ല ഇങ്ങനെ കടൽ വന്ന് കയറും, അങ്ങനെ ഒന്നും അറിയത്തില്ലാണ്.
ആ
അങ്ങനെ 4 മണിക്ക് ഈ താത്തു ഇങ്ങനെ വല റോളിലെ പോണയാണ്.
ആ
അപ്പൊ വള്ളം ഓടിച്ചു പോയപ്പോൾ കടലടിച്ചപ്പോൾ കമന്നപ്പോൾ ആ മണലിലാണ് കിടന്നത്. ആളിങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ കിടന്നത്. അപ്പൊ ഇത് ഇപ്പൊ ഈ അതാണ് ഇതൊക്കൊണ്ടിരിക്കണല്ലേ, ഈ മണ്ണ് കയറുന്ന അവരെ കൊണ്ട് തോണ്ടി നടക്കില്ല. ഇത് വലിയ വേറെ കോൺട്രാക്ട് കൊടുത്തത് മാറ്റണം. ഈ മണ്ണെടുത്ത് മാറ്റി ഈ കല്ലടിച്ച് മാറ്റി അല്ല മരണം ഇനി നടക്കും. ഇനി ഇതിപ്പോ ഉണ്ട്, അതുണ്ട്.
പരിഹാരമാർഗമുണ്ട്. ആ ഉണ്ട്, പരിഹാരമാർഗമുണ്ട്, നടക്കും.
അല്ലെങ്കിൽ മരണം ഇനി നടക്കും. ഇനി ഉറപ്പാണ് ഇനിയും കൂടുതൽ നടക്കുകയുള്ളൂ. ഇനിയിപ്പോ കടൽ ഇനി അടിക്കാനുള്ള സീസണാണ്. ഇനി കടലടിക്കും, മീനും കാണും. 2 ദിവസം വീട്ടിൽ കിടക്കും, 3 ദിവസം പട്ടണം വീണ്ടും ഇറങ്ങി പോകില്ലേ? ആരാധന അങ്ങനെയാണ്. നമ്മളായാലും പോകില്ലേ, അത് തന്നെ അങ്ങനെ നടക്കും. ഇനി അങ്ങനെ അപ്പം ഈ മീൻ കിട്ടും തോറും നമുക്ക് വീട്ടിൽ വരുമാനം ഇല്ലായിരിക്കുമ്പോൾ വള്ളം ഇറങ്ങി പോയി വെക്കും. അപ്പൊ മരണം ഇനി കൂടെ ഉള്ളൂ.
മരണം കൂടെ ഉള്ളൂ. എത്രയും പെട്ടെന്ന് ഈ പരിഹാരമാർഗം കണ്ടെത്തണമല്ലേ?
ഇത് പറഞ്ഞിട്ട് നിങ്ങൾക്ക് തന്നെ അറിയുള്ളൂ.
മനുഷ്യജീവനാണ് അവര്.
നിങ്ങളും ചോദിച്ചിട്ട് എത്ര ആളായത് കണ്ടെത്തണം, നിങ്ങൾ തന്നെ കണ്ടെത്തണമെന്ന് അവരോടെ കണ്ടെത്തി ഇല്ലല്ലേ.
അതെ,
നമ്മൾ നിങ്ങൾ ഇതിനൊക്കെ പറയാൻ വെക്കുമോ? അവർ ചെയ്യണം. നിങ്ങളും ചോദിക്കും, നമ്മൾ പറയും, അത് ചെയ്യുന്നില്ല, അങ്ങ് പോകും, ഇത് തീർന്നങ്ങ് പോകും.
ചെയ്യേണ്ടവർ ചെയ്യുന്നില്ല, ചെയ്യുന്നില്ല.
നമ്മൾ രണ്ടുപേരും ഇങ്ങനെ പറഞ്ഞിട്ട് ഓ നിങ്ങൾ ന്യൂസിൽ പറയും, അവരിവിടെ ഇവിടെ ഇവിടെ കളയും. അല്ലാതെ വേറെ ഒന്നും നടക്കില്ല. ജനങ്ങൾ മരിച്ചു തന്നെ ഇരിക്കും.
ഇവിടെയുള്ള ആൾക്കാർക്ക് ഈ ഒരു ജോലിയല്ലാതെ വേറൊരു ജോലിയൊന്നും അറിയില്ല. ഏതാണ് അവരുടെ അന്നം. ഈ കടൽ കൊണ്ടും ഈ സ്ഥലങ്ങൾ കൊണ്ടുമൊക്കെയാണ് അവർ ജീവിച്ചു പോകുന്നത്. ഇവർ പറയും പോലെ ഈ അപകടത്തെ പേടിച്ച് ഒന്നോ രണ്ടോ ദിവസം പണിക്ക് ഇറങ്ങാതിരിക്കാം, പിന്നെയും പട്ടിണിയാകുമ്പോൾ ഈ പണി തന്നെ എടുത്താലേ പറ്റൂ. പക്ഷേ കൺമുന്നിൽ കണ്ടുകൊണ്ടിരിക്കുന്നത് മരണമാണ്. ഇതുവരെ ഒരു പരിഹാര മാർഗം കണ്ടെത്തിയിട്ടില്ല. മത്സ്യത്തൊഴിലാളികളുടെ കയ്യിൽ പരിഹാര മാർഗമുണ്ട്, അതനുസരിച്ചുള്ള പ്രവർത്തനം നടക്കുന്നില്ല എന്നാണ് അവരുടെ പരാതി. മറുനാടൻ മലയാളിക്ക് വേണ്ടി ക്യാമറമാൻ ജെ പിക്കൊപ്പം ശ്രീജിത്ത് മാരാർ സൈനിങ് ഓഫ്.